എനിക്കാരുമില്ല. എൻ്റെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുവാനോ എൻ്റെ അവസ്ഥകളിൽ മനസ്സലിവ് കാട്ടുവാനോ എന്നെ കരുതുവാനോ എനിക്കാരുമില്ല. എൻ്റെ ആവശ്യങ്ങൾ കണ്ടിട്ടും എൻ്റെ അവസ്ഥകൾ അറിഞ്ഞിട്ടും എൻ്റെ പ്രിയപ്പെട്ടവർ പോലും എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു. എൻ്റെ ഭാവി എന്തായിത്തീരും? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ഭവിക്കും? നാളെ ഞാനും എൻ്റെ കുടുംബവും എങ്ങനെ ജീവിക്കും എന്നിത്യാദി ചോദ്യങ്ങളുമായി ഇന്നാരെങ്കിലും വല്ലാതെ വലയുന്നുവെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനത്തിലൂടെ നമ്മോടെല്ലാവരോടുമായി പ്രബോധിപ്പിക്കുന്നത് 5-ാം അധ്യായം 7-ാം വാക്യം, Casting all your care upon him, for he careth for you. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. കെയർ എന്ന വാക്കിൻ്റെ ഗ്രീക്ക് പദമായ മെരിംനായുടെ അർത്ഥം ചിന്താകുലം എന്ന് മാത്രമല്ല, ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കീർണമായ സാഹചര്യങ്ങൾ എന്നുകൂടിയുണ്ട്. സാമ്പത്തികം, ദാമ്പത്യം, ജോലി സംബന്ധമായ, കുടുംബമായി ബന്ധപ്പെട്ട, ബിസിനസ് അധിഷ്ഠിതമായ അല്ലെങ്കിൽ നമ്മെ ആശങ്കപ്പെടുത്തുന്ന മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കെയർ അഥവാ ചിന്താകുലം എന്ന വാക്കിൽ ഉൾപ്പെടുന്നു. ഈ പട്ടികയിലുള്ള ഏതെങ്കിലും ചിന്താകുലത്താൽ ആരെങ്കിലും ഭാരപ്പെടുന്നുവെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് അവയൊക്കെ യേശു കർത്താവിൻ്റെ ചുമലിലിടുക എന്നാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കെയർ അഥവാ കരുതുന്നതാകിയാൽ എന്ന വാക്കെടുത്തിരിക്കുന്നത് ഗ്രീക്ക് പദമായ മെലിയിൽ നിന്നാണ്. ആ വാക്കിനർത്ഥം ഉത്കണ്ഠയുള്ള, താൽപ്പര്യം കാണിക്കുന്ന അല്ലെങ്കിൽ സൂക്ഷ്മമായ ശ്രദ്ധ നൽകുന്ന എന്നീ അർത്ഥങ്ങളാണ്. വാസ്തവത്തിൽ നമുക്ക് സംഭവിക്കുന്ന കാര്യത്തിൽ യേശു കർത്താവ് സൂക്ഷ്മമായ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നു. നാം ആരും വേദനയിൽ തുടരുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്തുവാൻ യേശു കർത്താവിന് താല്പര്യമുണ്ട്. ഒരു കാര്യം മാത്രം അവിടുന്ന് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു, അതത്രേ നമ്മുടെ സകല ചിന്താകുലവും യേശു കർത്താവിൻ്റെ മേലിട്ടുകൊള്ളുക എന്നത്. നാം ആരും തനിയെ വഹിക്കേണ്ടതല്ലാത്ത ഒരു ഭാരമാണ് ഇന്ന് നമ്മിൽ പലരും വഹിക്കുന്നത്. യേശു കർത്താവ് ഇന്ന് നമ്മുടെ അരികിൽ നിന്നുകൊണ്ട് നമ്മോട് പറയുന്നു, നമ്മുടെ ചുമലിലുള്ള ഭാരം കർത്താവിൻ്റെ തോളിലേക്ക് മാറ്റുക. നാം സ്വതന്ത്രരാകുവാൻ അവിടുന്ന് പ്രിയപ്പെടുന്നു. ആകയാൽ നമുക്കിന്ന് എങ്ങനെ പ്രാർത്ഥിക്കാം? കർത്താവേ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ ചിന്താകുലത്തെയും അങ്ങയുടെ മേലിടുന്നു. എന്നെ സ്വതന്ത്രനാക്കിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ.
Have a blessed day.